ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ മഞ്ഞൾ ചെടി നട്ട് വളർത്തുമെങ്കിൽ അത് ഗൃഹത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരും എന്നതാണ്. ഇതിനോടകം തന്നെ നമ്മൾ വാഴച്ചെടി നമ്മുടെ ഗൃഹത്തിന്റെ ചില ഭാഗങ്ങളിൽ നട്ടുപിടിപ്പിക്കുകയാണ് എങ്കിൽ അതും നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോകൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു മഞ്ഞൾ ചെടിയൊക്കെ നമ്മുടെ ഗൃഹത്തിൽ നട്ടു വളർത്തിയാൽ എങ്ങനെയാണ് ഐശ്വര്യം വരുന്നത്? മഞ്ഞൾ നമ്മൾ സാധാരണ കറിക്കല്ലേ ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് ഈ വിശ്വാസവുമായിട്ട് മഞ്ഞൾ എങ്ങനെയാണ് അത് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇതൊക്കെ വെറുതെ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ സംശയമുള്ളവർ നിർബന്ധമായിട്ടും ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ മഞ്ഞൾ എന്ന് പറയുന്നത് കറിക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു വസ്തുവല്ല. സൗന്ദര്യ വർധനവിനും അതുപോലെ തന്നെ തിലകമണിയുന്നതിനും ഒക്കെ തന്നെ ഈ ഒരു മഞ്ഞൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മതപരമായിട്ടുള്ള ചടങ്ങുകളിൽ മഞ്ഞൾ ഒഴിച്ചു കൂടാനാകാത്ത ഒരു വസ്തുവാണ്. നാഗാരാധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാവുകൾ, പ്രത്യേകിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഈ ഒരു മഞ്ഞളിന് പ്രധാനപ്പെട്ട ഒരു റോള് തന്നെയുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം തന്നെയുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മുടെ ആ ഒരു ഗൃഹത്തിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കറിക്കൂട്ടിന് മാത്രമല്ല, ഗൃഹത്തിലുള്ളവരുടെ സൗന്ദര്യവർദ്ധനവിനും ആയുർവേദപരമായിട്ടുള്ള ഔഷധങ്ങൾ ഉണ്ടാക്കുന്നതിനും ഗൃഹത്തെ ശുദ്ധീകരിക്കുന്നതിനും ഒക്കെ പരമ്പരാഗതമായിട്ട് ഇവർ മഞ്ഞൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് വളരെ പ്രിയങ്കരമായിട്ടുള്ള അതിദിവ്യങ്ങളായിട്ടുള്ള കുറച്ച് വസ്തുക്കളുണ്ട്. ആ വസ്തുക്കളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വസ്തുവാണ് ഈ ഒരു മഞ്ഞൾ. പൂജയിലും വ്രതത്തിലൊക്കെ മഞ്ഞൾ ഉപയോഗിക്കുന്നത് ആ ഒരു ഫലപ്രാപ്തിയെ വളരെ വേഗത്തിലാക്കും എന്നുള്ളതാണ് നിലനിൽക്കുന്ന ആ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ആരാധനാവേളയിൽ അല്ലെങ്കിൽ പൂജാ സമയങ്ങളിലൊക്കെ തന്നെ മഞ്ഞൾ ധരിക്കുകയും മഞ്ഞൾ കൊണ്ട് ദേവബിംബങ്ങൾ അഭിഷേകം ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ മഹാലക്ഷ്മി വാസം ചെയ്യുന്ന ഈ ഒരു മഞ്ഞൾ ചെടി നമ്മുടെ ഗൃഹത്തിൽ ചില പ്രത്യേക ഭാഗങ്ങളിൽ ആ ഒരു ചെടിയെ നമ്മൾ നട്ട് പരിപാലിക്കുകയാണ്, ആ ഒരു ചെടിയെ നമ്മൾ നട്ട് വളർത്തുകയാണ് എങ്കിൽ അവർ ലക്ഷ്മി ദേവിയുടെ തന്നെ നിരന്തരമായ സന്ദർശനം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. പണപരമായിട്ടുള്ള അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ഉയർച്ച, ആരോഗ്യപരമായിട്ടുള്ള മേന്മ, നമ്മുടെ ഗൃഹത്തിൽ ബാധിച്ചിട്ടുള്ള രോഗദുരിതങ്ങളിൽ നിന്നുള്ള മോചനം, സൗഭാഗ്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഗൃഹത്തെ തേടി വരുന്നതിന് ഈ ഒരു മഞ്ഞൾ ചെടി നമ്മുടെ ഗൃഹത്തിന്റെ ഈ പറയാൻ പോകുന്ന ഭാഗങ്ങളിൽ നട്ടുപിടിപ്പിച്ചാൽ കൈവരുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മഞ്ഞൾ നടേണ്ടുന്ന ആദ്യത്തെ ദിക്ക് എന്ന് പറയുന്നത് കിഴക്ക് ദിക്കാണ്. നമുക്കറിയാം, സൂര്യന്റെ ആദ്യ കിരണങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ഒഴുകിയെത്തുന്നത് ആ ഒരു കിഴക്ക് ദിക്കിലൂടെയാണ്, അല്ലെങ്കിൽ കിഴക്ക് ദിശയിലൂടെയാണ്. അങ്ങനെയുള്ള ആ ഒരു ഊർജം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു കിഴക്ക് ദിക്കിൽ ഈ ഒരു മഞ്ഞൾ ചെടി കൂടി നമ്മൾ നടുകയാണ് എങ്കിൽ ആ ഒരു ഊർജത്തിനോടൊപ്പം ഈ ഒരു മഞ്ഞളിൽ നിന്ന് സ്ഫുരിക്കുന്ന ലക്ഷ്മി ദേവിയുടെ ചൈതന്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയും അത് നമ്മുടെ ഗൃഹത്തിൽ പലതരത്തിലുള്ള ഐശ്വര്യവും മേന്മയും പുരോഗതിയും ഒക്കെ തന്നെ ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ളതാണ് നിലനിൽക്കുന്ന ഒരു വിശ്വാസം. ഇനി ആ ഒരു രണ്ടാമത്തെ ദിക്ക് എന്ന് പറയുന്നത് വടക്ക് ദിശയാണ്. കുബേരനായിട്ട് നീക്കി വെക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു വടക്ക് ദിക്കിൽ, അല്ലെങ്കിൽ മഹാലക്ഷ്മിക്കായിട്ട് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു വടക്ക് ദിക്കിൽ ഈ ഒരു മഞ്ഞൾ ചെടി നടുന്നതും ഗൃഹത്തിന് ഏറ്റവും ഐശ്വര്യത്തെ നേടിത്തരുന്ന ഒരു പ്രവൃത്തിയാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾ വടക്ക് ദിശയിൽ മഞ്ഞൾ നട്ടുപിടിപ്പിക്കുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് സർവ്വ ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരും. ഇനി ഒന്ന് നമ്മുടെ കന്നിമൂല വരുന്ന ഭാഗമാണ്, അതായത് തെക്ക് പടിഞ്ഞാറേ മൂല. കന്നിമൂല അല്ലെങ്കിൽ ആ ഒരു നിര്യതി കോണിലും നമ്മൾ ഈ ഒരു മഞ്ഞൾ നട്ടുപിടിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ആ മഞ്ഞളിനെ നമ്മൾ നട്ട് പരിപാലിക്കുകയാണ്. അതിന് വേണ്ടുന്ന ജലമെല്ലാം ദിനവും തളിച്ചതിനെ പുഷ്ടിയോടുകൂടി വളരാൻ നമ്മളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന മൂന്ന് ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തായിരുന്നാൽ പോലും നമ്മൾ മഞ്ഞൾ നട്ട് വളർത്തുമെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ വാസവും അനുഗ്രഹവും നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്തു നോക്കുക. ഒരു ചെടിച്ചട്ടിയിലെങ്കിലും നമുക്ക് വളർത്തുവാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിലെങ്കിലും നമുക്ക് ഇത് വളർത്തുവാൻ സാധിക്കുമെങ്കിൽ ആ ഒരു ഐശ്വര്യം, ആ ഒരു പുരോഗതി നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ യുക്തിക്ക് അതീതമാണ് ഈ ഒരു ആത്മീയമായിട്ടുള്ള അറിവുകൾ അല്ലെങ്കിൽ ഈശ്വരീയമായ കാര്യങ്ങൾ. നമ്മൾ യുക്തി കൊണ്ട് പലപ്പോഴും ചിന്തിക്കുന്നതിനപ്പുറം അതിശയങ്ങൾ ഈശ്വരന്റെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടാകും. എപ്പോഴും നമ്മുടെ മൈൻഡ് പോസിറ്റീവാക്കി വെക്കുക. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ നിന്ന് നമുക്ക് നന്മയുണ്ടാകും, അതിൽ നിന്ന് നമുക്ക് ഈശ്വര കടാക്ഷം ഉണ്ടാകും, അതിൽ നിന്ന് നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും, ധനപരമുണ്ടാകും, നേട്ടമുണ്ടാകും. അങ്ങനെ ഒരു മനസ്സ് നമ്മൾ വെച്ച് പുലർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാത്തിൽ നിന്നും ആ ഒരു ഈശ്വരാധീനവും ധനപരമായിട്ടുള്ള ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മഞ്ഞൾ ചെടിയെ നട്ട് പരിപാലിക്കുക. മഞ്ഞളുമായി ബന്ധപ്പെട്ട് ഇനിയും അനേകം അറിവുകളുണ്ട്, അതെല്ലാം പടിപടിയായിട്ട് പുറകെ വരുന്നുണ്ട്. വീഡിയോകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഇതിലെ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.